ആ, അതും കഷ്ണാക്കാം.
സോ ഹാപ്പി കണ്ടു.
എല്ലാവർക്കും നമസ്കാരം. അനുമോളുടെ PR ആയിട്ടുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക, കമന്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. അതായത് ആദില നൂറ പെട്ടെന്നുണ്ടായ ഒരു പൊട്ടിത്തെറിയിൽ അനുമോൾക്കെതിരെ എന്തുകൊണ്ട് ഇങ്ങനെ ചലനബാഷ്പഠമായി ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളൊരു ചർച്ച പൊതുവെ കരക്കമ്പിയിൽ നിൽക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ 2 മണിക്കൂറോളം പോയി ആ ഒരു ഇരിപ്പിരുന്നതിന് ശേഷമാണ് ഇവളുമാരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുള്ളത്. എന്നാൽ ബിഗ് ബോസ് എന്താണ് അവരവിടെ ചെയ്തത്, ഏതാണ് അവരവിടെ ചെയ്തത് ഒന്നും പുറത്തു വിട്ടില്ല. എന്നാൽ ലൈവിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ലൈവിൽ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലൈവിൽ സംസാരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ആദിലയും നൂറയും എല്ലാവരുടെ കണ്ണും വെട്ടിച്ചിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് പുറത്തിരുന്ന് പറയുന്നുണ്ട്, ആ കാണേണ്ടവരൊക്കെ കണ്ട്, ഇപ്പോഴാണ് ഒരു സന്തോഷ സമാധാനമൊക്കെ ഉള്ള, ഇനി വാടി നമുക്ക് അനുമോക്കെതിരെ പോരാടാം എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം സംസാരിക്കുന്നുണ്ട്. ഒരു അരുവെന്ന് കാണാം. അതിനു മുന്നേ അതിന്റെ ടൈറ്റിൽ ഒന്ന് വായിക്കാം. അവരോട് അടുത്തൊരാൾ ഫോൺ ചെയ്തത് അല്ലെങ്കിൽ നേരിട്ട് വന്നതോ? ഇവിടെ അനീഷ് വന്നപ്പോൾ നൂറ സംഭാഷണം അവസാനിപ്പിക്കാൻ ശ്രമിച്ച പോലെ തോന്നുന്നു. ഇതെന്തോ വ്യക്തിപരമായ കാര്യമെന്ന് തോന്നുന്നു. കൂടാതെ ബീബി ആ കാര്യങ്ങൾ മറ്റാരോടും പറയരുതെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടാവണം. അതായത് കൺഫെഷൻ റൂമിൽ ഈ ആദിലെ നൂറയും പോയിട്ട് പുറത്ത് ജനങ്ങൾ കണ്ടിട്ടില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. പേഴ്സണൽ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ പേഴ്സണലും പേഴ്സണലാവാം, ആരുമായിട്ടെങ്കിലും ഫോണിൽ സംസാരിച്ചതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും നേരിട്ട് കണ്ടതാവാം. What ever it is, എന്തോ അവിടെ നടക്കാൻ പാടില്ലാത്ത സംഭവിച്ചിട്ടുണ്ട്. വന്ന ആ വ്യക്തി അല്ലെങ്കിൽ വിളിച്ച ആ വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷെ പറഞ്ഞാണ്, മക്കളെ നിങ്ങൾ സൂപ്പർ ഗെയിമാ, നിങ്ങൾ കളിക്ക് ഞെരുക്കി ഞെരുക്കി, പക്ഷെ അനുമോളടുത്തൊന്ന് വിട് കേട്ടോ, അവളെ എങ്ങനെയെങ്കിലും വലിച്ച് താഴെ തള്ളിയിട് എന്നും പറഞ്ഞതാവാം, എന്തു ആവാം. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം ഒരു അരുവേന്ന്.
ആ, അതും കഷ്ണാക്കാം.
സോ ഹാപ്പി കണ്ടു.
I am so happy കണ്ടു. സത്യം. അതായത് കണ്ടു, എന്ത് കണ്ടു, എന്ത് കണ്ടു, കണ്ടു ഞാൻ പൊയ്കയിൽ കാണാം. ബാക്കി അറിഞ്ഞു പോട്ടെ. അപ്പൊ എന്തോ കണ്ടു, ആരെയോ കണ്ടു. കൺഫെഷൻ റൂമിൽ നിന്നും വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് സംഭാഷണമാണ് ഈ നടക്കുന്നത്. അനീഷ് അവിടെ നിന്ന് ഫ്രൂട്ട്സ് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് സംസാരിക്കുന്ന വാക്കുകളാണ് കണ്ടു കണ്ടു ഞാൻ സന്തോഷം. കേൾക്കാം.
സത്യം.
അനീഷ് നൈസായിട്ട് അവിടെ ഫ്രൂട്ട്സാ വെജിറ്റബിൾ എന്തോ എടുക്കാവുന്ന സമയത്ത് നൈസായിട്ട് അങ്ങ് ഉൾട്ടയടിച്ച് മറിച്ചടിച്ച് ബിഗ് ബോസ് കാണാനുള്ള ആരെയോ കാണിച്ചു കൊടുക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പുറത്ത് പറയരുതെന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു. പക്ഷെ രണ്ടുപേർക്കും വളരെ സന്തോഷമാണ്, വളരെയധികം ഹാപ്പിയാണ്, വളരെയധികം ആണ്.
ആ വന്ന ആള് അല്ലെങ്കിൽ കണ്ട ആള് അല്ലെങ്കിൽ വിളിച്ച ആള് പറഞ്ഞ ലാസ്റ്റ് വേർഡ്സ് വാവ്. അതിനി ബിഗ് ബോസ് തന്നെ എന്തെങ്കിലും പറഞ്ഞോന്നും അറിയാൻ പാടില്ല. എന്തോ അടിപൊളി സംഭവം അവിടെ നടന്നിട്ടുണ്ട്, നടക്കാൻ പാടില്ലാത്തത്. ആ ലാസ്റ്റ് വേർഡ്സ് എന്ന് പറയുമ്പോൾ എന്തോ നല്ല പഞ്ച് വേർഡ്സ് കുത്തി നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഗുണമാണ് അനുമോളെ നെഞ്ചത്ത് കാണിക്കുന്നത്. ഇവളൊക്കെ എത്രത്തോളം ക്രൂക്കഡാണ്, എത്രത്തോളം വിഷമാണെന്ന് ഇവിടെ നിന്ന് തന്നെ മനസ്സിലായി. ഒരിക്കലും അടുപ്പിക്കാൻ പറ്റാത്ത രണ്ട് സാധനങ്ങൾ. ലക്ഷ്മി പറഞ്ഞതുപോലെ വീട്ടിന്റെ അല്ല പഞ്ചായത്തിന്റെ ഏരിയ പോലും കയറ്റാൻ കൊള്ളൂല. അവള് വീട്ടിന്റെ അവിടെ കയറ്റില്ലെന്നേ പറഞ്ഞോളൂ. ഞാൻ പറയുന്നു പഞ്ചായത്തിന്റെ ഏരിയ പോലും കയറ്റാൻ കൊള്ളാത്ത രണ്ട് വൃത്തികെട്ട സാധനങ്ങളെന്നേ ഞാൻ പറയുള്ളൂ. അമ്മാതിരി തോന്നിവാസങ്ങളാ കാണിക്കുന്നത്. സുഹൃത്ത് ബന്ധത്തിന്റെ വാല്യൂ അറിയില്ല. അങ്ങനെ അതെങ്ങനെ സ്വന്തം അപ്പന്റെ അമ്മയുടെ വാല്യൂ അറിയാത്തത് മറ്റാർക്കും ഒരു വിലയും കൊടുക്കാൻ പോകുന്നില്ല. ബന്ധങ്ങളുടെ വില അറിഞ്ഞൂടാത്ത രണ്ട് കോപ്പുകൾ.
പച്ചക്കറിയോ? അത് ക്ലോസ് ആയില്ല എല്ലായിടത്തും. അല്ല, ബാത്റൂമിന്റെ എന്താ മോള് പറഞ്ഞത്?
ബാത്റൂമിൽ ഒരു സാധനമുണ്ട്. അപ്പൊ ഞാൻ താഴത്ത് നോക്കിയപ്പോ ഷാമ്പു കണ്ടീഷണറൊക്കെ താഴെ തന്നെയുണ്ട്. അപ്പൊ മേളിൽ യൂട്ടി എടുക്കുന്നതാ. അപ്പൊ തീർന്നത് കളയിപ്പിക്കും.
ഷാമ്പു തീരുന്നത് കളയുന്നത് അവിടെ ഇരിക്കട്ടെ, രണ്ടും കൂടി നല്ല പോലെ കളിക്കുന്നുണ്ട്. നല്ല ഗെയിമാ, കളിക്കണം. ഇങ്ങനെ നാറി ഗെയിമുകൾ നീയൊക്കെ കളിക്കണം. കളിക്കുമ്പോൾ കാണുന്ന ജനങ്ങൾ അങ്ങോട്ട് വിധി എഴുതണം. കൊള്ളാം കൊള്ളാം, നല്ലതാ. നൂറ, നിനക്ക് അഹങ്കാരമുണ്ട്, നീ ടോപ്പ് 5 കയറിയതുകൊണ്ട്. പക്ഷെ കാര്യമില്ല, കാര്യമില്ലടി, ഇല്ല.
ഞാൻ താഴത്തുനിന്ന് എടുത്ത് മേലോട്ട് വെക്കും പുതിയത്.
രണ്ടും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കാത്ത വെച്ച് വിഴുങ്ങിക്കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് അവിടെ നടന്നിട്ടുള്ളത് പുറത്തു വന്ന് പറയരുതെന്ന്. അതുകൊണ്ട് തന്നെ അങ്ങും തൊടാതെ വിഴുങ്ങി വിഴുങ്ങി കണ്ടു, കൊള്ളാം, സൂപ്പർ, എന്താണ് കണ്ടത്, ആ ഇനി കാണാൻ പാടില്ലാത്തെല്ലാം കണ്ടോന്തോ, എന്തായാലും കണ്ടു കണ്ടു, ഇഷ്ടപ്പെട്ടു, ലാസ്റ്റ് വേർഡ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി വിടുന്നുണ്ട്. ആ കൊള്ളാം.
So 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 ശരിയാ.
ഞാനും അവരന്തം വിട്ട അവസ്ഥ.
അന്തം വിട്ട അവസ്ഥയായിരുന്നു. അന്തം വിടാൻ മാത്രം എന്താണ് നീയൊക്കെ കണ്ടത്? അത്രയ്ക്ക് എന്താ കണ്ടത്? ഏട്ടനൊന്ന് അറിയട്ടെ.
ഇത് മോള് കണ്ടില്ല കണ്ടില്ലേ?
എന്തായാലും നിന്നെയൊക്കെ ജനങ്ങളിപ്പൊ കണ്ട് നല്ലോണം കണ്ടിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കേസ്, ഈ ആദിലയായാലും നൂറയായാലും ഇന്നലെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാലോ, ലൈവ് കണ്ടവർക്കും അറിയാം. PR PR PR, നീ PR-ന്റെ വിലത്തിലല്ലേടി അനുമോളെ എവിടെ വിൽക്കുന്നത് എന്ന് പറഞ്ഞ് കുരയ്ക്കുന്നുണ്ടായിരുന്നല്ലോ. ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, യൂട്യൂബ്, ഫേസ്ബുക്ക്, മറ്റ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിന്റെയൊക്കെ PR-ന്റെ ബലം 8 ലക്ഷത്തിന്റെ PR ബാംഗ്ലൂരിൽ കൊടുത്തെന്ന് പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞതാണ്, അതറിഞ്ഞതാണ്, നീയൊക്കെ പറഞ്ഞില്ല, നമ്മൾ അറിഞ്ഞതാണ്. ആ സാധനം എന്തായാലും നിനക്കൊക്കെ നല്ലോണമുണ്ട്. അനുമോളെക്കാളും അപ്പുറത്തെ PR നീയൊക്കെ കൊടുത്തിട്ടുണ്ടെന്നും പണിയുന്നുണ്ടെന്നും മനസ്സിലായി. PR കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ തന്തയില്ലാത്ത പരിപാടി കാണിക്കില്ല, തന്തയില്ലാത്ത വർത്തമാനവും വിളിച്ച് പറയരുത്. എനിക്കതേ പറയാനുള്ളൂ. നീയൊക്കെ കൊടുത്തത് കൊടുത്ത് മറ്റൊരാളെ അതിന്റെ ബലത്തിലാണ് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചിട്ട് കൊടുക്കുന്നില്ലേ, പോക്കൃത്തനം.
That's not fair. കാണാം.
PR-ന്റെ പേരിൽ ഇന്നലെ അനുമോളെ ആദിലയും നൂറയും തേജോവധം ചെയ്യുന്നത് കണ്ടു. അവരെ വെളുപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിൽ ക്രിയേറ്റ് ചെയ്തത് 50-ൽ പരം അക്കൗണ്ടുകൾ. ഇത് വെറും ഇൻസ്റ്റഗ്രാമിന്റെ കണക്കുകളാണ്. വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ത്രെഡ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ പരം അക്കൗണ്ടുകളാണ് ഇവരെ വെളുപ്പിക്കുന്നത്. ഇത് ഇവരുടെ മാത്രം കഥയല്ല. ബിഗ് ബോസിൽ പോയിട്ടുള്ള മത്സരാർത്ഥികളുടെ പേര് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മത്സരാർത്ഥികളുടെ പേരിലും 50-ൽ പരം അക്കൗണ്ടുകൾ കാണാൻ കഴിയും.
അതെ, ഇവിടെ എല്ലാ അപരാധികളും പോയിട്ട് അവിടെ PR-ന്റെ പൂരം തന്നെയാണ്. എന്നിട്ട് കുറ്റം മൊത്തം അനുമോൾക്ക് മാത്രം. അനുമോളുടെ PR, അനുമോളുടെ PR. എടേ, ഒരു വ്യക്തി ജെന്യുവനായിട്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പരിപാടികളും ഇറക്കും. അങ്ങനത്തെ ഒരു നാറിയ പരിപാടിയാണ് ഇപ്പൊ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളായാലും അല്ലാതെ ബാക്കിയുള്ള അപരാധികളായാലും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ അനുമോളുടെ PR? Anumol PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. കോപ്പാണ്. അല്ലെങ്കിലും അവൾ നിൽക്കും. ഇതിന്റെ അപ്പുറം സപ്പോർട്ട് അവൾക്ക് കിട്ടും. അത് വേറൊരു സത്യം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവക്ക് പണ്ടേക്ക് പണ്ടേ കുറെ ഫാൻസും ഓഡിയൻസും ഒക്കെ ഉണ്ട്. അത് ആദ്യം പൊതുവെ മനസ്സിലാക്കും. പിന്നെ അതിന് പുറമെ നീയൊക്കെ അതിൻ്റെ അകത്തിട്ട് അവളെ ഒറ്റപ്പെടുത്തുന്നതും ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുന്നതും എല്ലാം തന്നെയാണ്. പിന്നെ നീയൊക്കെ എല്ലാ പിന്നീന്ന് കുത്തുകളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കിയ സമയത്ത് അവൾ മൊത്തത്തിൽ ജെനുവിനായിട്ടാണ് ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് നിന്നിട്ടുള്ള. ഒരു മനുഷ്യനെയും പിന്നീന്ന് കുത്തോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരു അടി ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പലരും അവളെ വെച്ച് യൂസ് ചെയ്തതല്ലാണ്ട് അവളായിട്ട് ഇന്നേ വരെ ആരെയും വെച്ച് യൂസ് ചെയ്തിട്ടുമില്ല. എല്ലാവരെയും അവര് കൂടുതലും സ്നേഹത്തോടെ കൂടെ ചേർത്ത് നിർത്തി. ആര്? അനുമോൾ. അതിനുള്ള മരുന്ന് പോലെയാണ് തിരിച്ചടിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവളെ. അവക്ക് നല്ലോണം ഈ അതിലേടത്തുനിന്നും നൂറടുത്തുനിന്നും കിട്ടി. ഇങ്ങനെ ഓരോ പാഠങ്ങളും ഓരോ ദിവസമായിട്ട് അനുമോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒറ്റപ്പെടുകയാണ്. ഇതാണ് അവിടെ നടക്കുന്നത്. ഇതിന്റെ പേരിൽ അവളെ സ്നേഹിച്ചിരുന്ന ജനങ്ങളുടെ അപ്പുറം ഇരട്ടി ജനങ്ങൾ വീണ്ടും അവളെ നെഞ്ചിലേറ്റി സ്നേഹിക്കുന്നു, വോട്ടുകൾ കൊടുക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. ഇത് കണ്ടിട്ട് കണ്ണുകടി സഹിക്കാൻ പറ്റാണ്ട് പുറത്തിരിക്കണ കുറെ എണ്ണം അടക്കം, എന്തിനവിടെ നിന്ന് ഔട്ടായി പോയതടക്കം ഇരുന്ന് തുപ്പുക. അവള് VR-ന്റെ ബലത്തില്, VR-ന്റെ ബലത്തില് അനുമോളുടെ 16 ലക്ഷത്തിനും PR-ന്റെ പൈസ ഉണ്ടെങ്കിൽ അനാഥാലയത്തെ കൊണ്ട് കൊട്ടി ഗിസയില് നീ സർജറി ചെയ്ത പൈസ ഇല്ലേ, അതുകൊണ്ട് അനാഥാലയത്തെ കൊടുക്കാത്തത്. ഇനി വേറൊരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. നാരദൻ സാബു മാൻ, സാബു മാൻ സൂപ്പർമാൻ പാത്രിക, സ്പൈഡർമാൻ പാത്രിക, ബാറ്റ്മാൻ പാത്രിക, ഇത് എന്നടാ പണി വെച്ചിരിക്ക. മുകളിൽ കാണിച്ചിരിക്കുന്നതാണ് സാബുമാന്റെ പ്ലേറ്റ്. ഇതിൽ കുറച്ച് ചോറും കൂടുതൽ പയറുതോരനും ഉണ്ട്. സാബുമാന് ആവശ്യത്തിൽ കൂടുതൽ പയറുതോരൻ അനുമോൾ നൽകിയിട്ടുണ്ട്. അത് ഈ സാബുമാന്റെ പ്ലേറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ സാബുമാന് ഇത് പോരാ, കൂടുതൽ പയറ് വേണം. തനിക്ക് പ്രോട്ടീൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തൊക്കെ പറഞ്ഞാണ് സാബുമോൻ ഇന്നലെ അടുക്കള പ്രശ്നം തുടങ്ങി വെച്ചത്? എനിക്ക് സാബുമാനോട് പറയാനുള്ളത്, കുറച്ച് ക്രാബ്, കൂടുതൽ പ്രോട്ടീൻ, പാലൊക്കെ വേണം. ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ വേണമെങ്കിൽ BB ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് വീട്ടിൽ പോവുക. 100% ഞാൻ യോജിക്കുന്നു. നിനക്ക് തിന്നാനും അപ്പിടാനുമാണ് നീ അവിടെ വരുന്നെങ്കിൽ നീ അവിടെ നിന്ന് പോയിട്ട് ക്വിറ്റ് ചെയ്ത് പോയിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോ അടുത്ത ആഴ്ച മിക്കവാറും പോവായിരിക്കും, എന്തായാലും പുറത്ത് പോയിട്ട് നീ വീട്ടിൽ പോയിരുന്ന് വേഷ വെട്ടി വിഴുങ്ങി തിന്നി. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് നിനക്ക് തിന്നാൻ അല്ല ഈ സ്ഥലം. അവന്റെ ഒരുക്കത്തെ പ്രോട്ടീൻ ആര് സൽമാൻ ഖാൻ നാറി. അപ്പോൾ ആവശ്യത്തിന് പ്രോട്ടീനൊക്കെ കഴിക്കാം. ഇവിടെ വിനോദയാത്രയ്ക്കല്ല എല്ലാവരും വന്നിരിക്കുന്നത്. ഇത് സർവൈവൽ ഗെയിം ഷോയാണ്. കിട്ടുന്നത് കഴിക്കണം. അവിടെ സാബുമാൻ ഒരു കാട്ടുമൊണ്ണയായിട്ടാണ് നിൽക്കുന്നത്. വളരെ കറക്റ്റാണ് കേട്ടോ. ഭക്ഷണം മാത്രം മതി, പിന്നെ ചിരിയും. നിലപാട് എന്ന ഒരു സാധനമില്ല. പല വഞ്ചിയിൽ കാലിട്ട് നിൽക്കുന്ന സ്വഭാവം. കറക്റ്റാ. ഇത്രയും കറക്റ്റായിട്ട് സാബുമാനെ പറ്റിയിട്ടൊക്കെ പറയാൻ സാധിക്കുമോ? ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്ന ചേച്ചിയും ചേട്ടനുണ്ടല്ലോ, എൻ്റെ അമ്മ ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ചേച്ചിയുടെ പാഞ്ചാലി വസ്ത്രം എന്ന് പറഞ്ഞിട്ട് സാരി കളക്ഷൻസ് ഒക്കെ, അപ്പോൾ അതിൽ നോക്കാനും അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇന്നലെ ഇവർ അനുമോൾ സപ്പോർട്ട് ചെയ്തൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ഒരു സെക്ഷൻ മൊത്തം അതുമാതിരി ഒരുമാതിരി വൃത്തികെട്ട കമൻ്റാണ്. നമുക്ക് കണ്ട സൈക്കിൾ അവരുടെ അച്ഛനമ്മയ്ക്ക് ഇതെങ്ങനെ കാണുന്നു എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോണ്ടല്ലോ ഒരേ പാറ്റേണുള്ള ഒരു 100-300 കമൻ്റാണ്.
ഇവിടെ സൈബർ അറ്റാക്ക് ആണെന്ന് പറയണമെങ്കിലും ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുമോക്കാണ്. അവളാണ് ഇവിടെ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. അവളെ നാട്ടുകാർ മൊത്തം, അവളെ നാട്ടുകാരല്ല, ബാക്കിയുള്ള അപരാധികളും കുറെ മറ്റേ ഫേക്കുകളും ഒക്കെ ചേർന്നിട്ട് അവളെയാണ് ഇട്ട് വറുത്തരച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി ആർക്കും അല്ല ഇവിടെ സൈബർ അറ്റാക്ക്. പുറത്തിറങ്ങുന്ന അനുമോളായിരിക്കും ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് ഫേസ് ചെയ്യാൻ പോകുന്നത്. കാരണം അവൾ ഇത്ര ഹൈപ്പിൽ കയറിയതും അവൾ ഇനി എങ്ങോട്ട് കപ്പും കൂടി അടിച്ചു കഴിഞ്ഞാൽ തീർന്ന് സൈബർ അറ്റാക്കിന്റെ പൂരമായിരിക്കും. അസൂയക്കും കുശുമ്പിനും കശണ്ടിക്കും മരുന്നില്ലെന്ന് പറയുന്നത് പോലെ കുറെ അപരാധികൾക്ക് കുരു പൊട്ടിയിരിക്കണം അസൂയയും കുശുമ്പുമായിട്ട്. ഇതൊക്കെ എവിടെ കൊണ്ട് ഈ പാവം തീർക്കുവത്തോ?
ഈ അനുമോളുടെ PR കാരണമാണ് മറ്റുള്ളവർ ഔട്ടാകുന്നു എന്നൊക്കെ പറയുന്ന കോ കണ്ടസ്റ്റന്റുകൾ ഇതൊന്നും കാണില്ല എന്ന് തോന്നുന്നുണ്ട്. മറ്റുള്ളവരുടെ PR ആണല്ലോ ഇപ്പൊ ഈ പണി ചെയ്യുന്നത്, അല്ലാണ്ട് ഒരാൾ കുത്തിയിരുന്ന ഒരേ സെയിം കമന്റ് ഇടില്ലല്ലോ. അതും പകുതി അതിഥി തൊഴിലാളികളാണ്. പല പല അക്കൗണ്ടുകളിൽ നിന്ന് സെയിം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്നുള്ളതാണ്. ഈ കോ കണ്ടസ്റ്റന്റുകൾ അനുമോളെ കുറ്റം പറയാനും ബാക്കിയുള്ളതിനൊക്കെ നല്ല എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവര് ഇതൊന്നും കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവൻ്റെയൊക്കെ അണ്ണാക്കിൽ പിരിവിട്ടിരിക്കും ബാക്കിയുള്ളവർ. ബാക്കിയുള്ള അനുമോളെ പറയുന്നൊന്നും ആരും കാണൂല. അനുമോളെ പറയുന്നൊന്നും ഒരു മൈ മക്കളും കാണൂല. സീരിയസ്ലി പറയുക, ആരും കാണൂല. അനുമോളെ പറയുന്നത് ബാക്കി ഏതെങ്കിലും കാട്ടവരാദികൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കൊടയും പിടിച്ചോണ്ടിറങ്ങും. ഇന്നാ അനുമോളുടെ VR എന്നെ സൈബർ അറ്റാക്ക് ചെയ്യണേ, എന്നെ സൈബർ അറ്റാക്ക് ചെയ്യണേ, കാലടികള്. ആ കണ്ടല്ലോ, ഇതുപോലെ ഒരുപാട് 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 കാര്യങ്ങൾ. ഞാനിനി ഒരു മെസ്സേജ്, എനിക്കൊരു ലേഡി അയച്ചിട്ടുള്ള മെസ്സേജ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം. അവര് മര്യാദയ്ക്ക് പോയിട്ട് അനുമോളുടെ പേജിൽ എങ്ങാണ്ടൊരു കമന്റ് എങ്ങാണ്ട് ഇട്ട്, അല്ലാണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് എങ്ങാണ്ടൊരു കമന്റ് ഇട്ട്, ആതിര എന്നാണ് ആ പെൺകുട്ടിയുടെ പേര് കേട്ടോ. ആ പെൺകുട്ടി ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. എന്നിട്ട് ഇവളെ ഏതോ ഒരു പോസ്റ്റിൽ പോയിട്ട് ഈ പ്രാവശ്യമെങ്കിലും ലാലേട്ടൻ അനുമോളോ കൂടെ നിൽക്കണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ പോസ്റ്റല്ലല്ലോ, എന്തേടെ എൻ്റെ പേര് കമന്റ്. ആ കമന്റ് ഞാൻ ഇവിടെ നൽകാം, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഹായ് ബ്രോ എന്ന് പറഞ്ഞ അവൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആതിരയാണ് പേര്. ഓക്കെ, കമന്റ് ഇങ്ങനെയായിരുന്നു: ഇപ്രാവശ്യമെങ്കിലും ലാലേട്ടൻ അനുമോളുടെ കൂടെ നിൽക്കണം പ്ലീസ്. കുണുമോളുടെ PR വന്നല്ലോ, അങ്ങനെ എങ്ങാനും ലാലേട്ടൻ നിന്ന ഈ പരിപാടി PR അല്ലാത്ത കാണുന്ന അങ്ങ് നിർത്തും. ഇത് PR-കാർക്ക് കാണാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഷോ അല്ല ബ്രോ. കാത്തൂസ് മമ്മെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അക്കൗണ്ടിൽ നിന്നാണ് കമന്റ് പോയിട്ടുള്ളത് കേട്ടോ. ഞാൻ ആരെയും PR അല്ല, കണ്ടാൽ കണ്ടതുപോലെ പറയും. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാനും ആരുടെയും PR അല്ല. സോറി, ഞാൻ ഇവളുടെ PR മറന്നുപോയി. ഞാൻ ഓർമ്മിപ്പിക്കണേ ഇടക്കിടക്ക്. ഞാൻ ആരുടെയും PR അല്ല, കണ്ടാൽ കണ്ടതുപോലെ പറയും. അങ്ങനെ ആ പെൺകുട്ടി മാന്യമായിട്ട് അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടപ്പോ നേരെ അവളെ പിടിച്ച് PR ആക്കി. ഞാൻ അതിനുശേഷം അവളെനിക്ക് അയച്ച മെസ്സേജ് ഒന്ന് കാണിക്കാം. ഇന്ന് ഏഷ്യാനെറ്റിന്റെ ഒരു വീഡിയോയിൽ കമന്റ് ഇട്ടപ്പോൾ കിട്ടിയ റിപ്ലൈ ആണിത്. ഒരു സാധാരണക്കാരിയായി ഞാൻ എങ്ങനെ അനുമോളുടെ PR ആവും? നിങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. അപ്പോൾ എനിക്കിത് നിങ്ങൾക്ക് അയച്ചു തരണമെന്ന് തോന്നിയത് കൊണ്ടാണ് അയച്ചത്. സീരിയസ്ലി ഞാനും ചിരിച്ചു. ഞാൻ എന്നാ പറയാനാ, അവളും ചിരിച്ചു, തീർന്നു. അല്ലാണ്ട് ഞാനിപ്പോ എന്നാ പറയാനാ? ഇവിടെ PR PR എന്ന് പറഞ്ഞും കൊണ്ട് അനുമോളെ മാക്സിമം താഴ്ത്തി കെട്ടാനാണ്. നാളെ ഇനി എങ്ങാണ്ട് ഇവള് കപ്പടിച്ചു കഴിഞ്ഞാൽ PR-ന്റെ ബലത്തില് അവള് കപ്പടിച്ചത്, അല്ലാതെ അവൾക്ക് കാര്യങ്ങൾ കപ്പ് കൊടുക്കുക എന്നുള്ള സംസാരം സംസാരിക്കും. ഇങ്ങനത്തെ മരവാഴകളും മരമൊണ്ണകളും ജീവിക്കുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാക്കത്താനെ പോറ ഇന്ത കാളിയോട് ആട്ടത്തെ ബിഗ് ബോസേ എന്നടാ പണി വച്ചിருக்க. അതിൽ നൂറം കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ആരെയാണ് ഫോണിൽ വിളിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ ആരെയാണ് നേരിട്ട് കാണിച്ചു കൊടുത്താൽ കണ്ടതിൽ സന്തോഷം. അപ്പൊ കണ്ടതാണ് കേട്ടോ, കണ്ടതിൽ സന്തോഷമാണെങ്കിൽ വിളിച്ചതല്ല, നേരിട്ട് ആരെ കണ്ട് കണ്ടു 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 ഞാൻ പൊയ്കയിൽ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യടേ. ഞാൻ ഇനിയൊന്നും പറയണില്ല. ഞാൻ PR ആണ് അനുമോളുടെ. 16 ലക്ഷത്തിൽ അനുമോള് വന്നതിന് ശേഷം എന്തെങ്കിലും തരണം കേട്ടോ. നീ ഒന്നും തന്നില്ല, ഇനി വന്നതിന് ശേഷമെങ്കിലും നിനക്ക് കിട്ടുന്ന 50-60 ലക്ഷത്തിൽ നിന്ന് ഒരു 10-20 ലക്ഷമെങ്കിലും എനിക്ക് തരണേ. എനിക്ക് തരാൻ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.